ചെവി പിടിക്കുമ്പോൾ ഒരു അസ്വസ്ഥത തോന്നുന്നത് എന്താ? ഇപ്പം പഴയതുപോലെ അല്ലല്ലോ. ചെവി തൊടുക്കുമ്പോൾ ഒരു അസ്വസ്ഥത തോന്നുന്നത് എന്താ പറ്റി? ഏ എന്ത് പറ്റി? അവരുടെ പ്രത്യേകത അറിയോ? അവർ ഈ തള്ളേന്ന് വേർപെട്ടതിൻ്റെ ഒരു ഒരു ഫ്രസ്ട്രേഷൻ ഉള്ളതുകൊണ്ട് ഈ കൂടിലൊക്കെ ഇട്ട് ഇടിച്ച് രക്ഷപ്പെടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. തലയിട്ട് ഇടിക്കുകയും ഭയങ്കര പ്രശ്നമാണ് ഇടിക്കുകയും. എനിക്ക് ദിലീപ് ഗജരാജന് പറ്റിയ പേര് ദിലീപ് എന്നുള്ള കൊള്ളാത്തതുകൊണ്ട് ഗജരാജൻ്റെ ആ ഒരു പേര് ചേരുന്നില്ല. ദാ പുതിയൊരാൾ ബാ. കുറച്ച് പേരെയൊക്കെ അറിയാം, നമ്മളൊക്കെ വരുന്നവരെയൊക്കെ അറിയാം.
ഒരുപാട് ഒരുപാട് ആനയുടെ ആളാ.
ആറ് ദിവസം ഏഴ് ദിവസം
അല്ല, ഒരുപാട് ആനയുടെ മുതലാളിയാന്ന് ഞാൻ പറയും. ഇന്നലെ ഏഴെണ്ണത്തിനെ കയറ്റി വിട്ടതേ ഉള്ളൂ.
ചെവി പിടിക്കുമ്പോൾ ഒരു അസ്വസ്ഥത തോന്നുന്നത് എന്താ? ഇപ്പം പഴയതുപോലെ അല്ലല്ലോ. ചെവി തൊടുക്കുമ്പോൾ ഒരു അസ്വസ്ഥത തോന്നുന്നത് എന്താ? നമ്മളേ ചെവി തൊടുമ്പോൾ അനങ്ങാൻ നീക്കുന്നോണ്ട് നിൽക്കുന്നോണ്ടിരുന്ന ഇപ്പം എന്തോ ഒരു അസ്വസ്ഥത പോലെ തോന്നുന്നത് ആണോ? എന്താ? എന്തോ പറ്റി? എന്തോ പറ്റി? ഏ എന്തോ പറ്റി? അവരുടെ പ്രത്യേകത അറിയോ? അവർ ഈ തള്ളേന്ന് വേർപെട്ടതിൻ്റെ ഒരു ഒരു ഫ്രസ്ട്രേഷൻ ഉള്ളതുകൊണ്ട് ഈ കൂടിലൊക്കെ ഇട്ട് ഇടിച്ച് രക്ഷപ്പെടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. തലയിട്ട് ഇടിക്കുകയും ഭയങ്കര പ്രശ്നമാണ് ഇടിക്കുകയും. ഇത് തള്ളയെ ഇതിൻ്റെ അമ്മയൊന്നും കണ്ടിട്ടില്ലോ. അമ്മയെ ആനക്കൂട്ടത്തൊന്നും കണ്ടു കാണത്തില്ല. കാരണം കണ്ണ് തുറക്കുന്ന തുറക്കുമ്പോൾ കിട്ടിയതാണ്. ആറ് മണിക്കൂറിനുള്ള കിട്ടിയത്. ഈ ആറ് മണിക്കൂർ കണക്കാക്കിയെന്ന് പറഞ്ഞാൽ നമ്മളവിടെ പോകുമ്പോൾ ഈ ആന പ്രസവിച്ചതിൻ്റെ രക്തമൊക്കെ അവിടെ കിടക്കുക, രക്തവും പിന്നീട് മറുപിള്ളയൊക്കെ കിടക്കുക. അപ്പോൾ അതിപ്പം പിന്നെ ആ ബ്ലഡ് ബ്ലഡ് സൈൻസ് ഒന്നും ഉണങ്ങിയിട്ടൊന്നുമില്ല, ലൈവായിട്ട് ഒരു കുറച്ച്. അപ്പോൾ അവിടെ ആ ഒരു ആറ് മണിക്കൂറുണ്ട്. പുലർച്ചെ നമ്മൾ പോകുമ്പോഴേ, പുലർച്ചെ പത്ത് മണിക്ക് പോകുമ്പോൾ ആ ഒരു പുലർച്ചെ പ്രസവിച്ചിട്ട് ഇതിനെ സർവൈവ് ചെയ്യാൻ പറ്റാത്ത തരത്തിൽ പോയതാണ്, അത് കയറിപ്പോയതാണ്. ഈ ആനക്കൂട്ടത്തിൽ കുഞ്ഞുങ്ങളുണ്ടാവും. അപ്പോൾ ആ കുഞ്ഞുങ്ങളെ തീർത്ത് കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും ജനിതക വൈകല്യങ്ങളുണ്ടെങ്കിൽ പിന്നെ തീർത്ത് റിക്കവർ ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യം എന്ന് പറഞ്ഞാൽ അത് ഇനിയിപ്പം സർവൈവ് ചെയ്യത്തില്ല എന്നുള്ള ഒരു തീ അത്രയ്ക്കൊരു വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ ഈ ആനക്കൂട്ടം ഉപേക്ഷിച്ച് പോകാറുള്ളൂ.
ശരത്തല്ലേ?
ഇവിടെ നമുക്ക് തോന്നുന്നത് ഇത് പ്രസവിച്ച ഉടൻ തന്നെ ഒരു കുത്തനെയുള്ള താഴെയുള്ള ചരിവിലേക്ക് വീണു. അതിന് പനി ഭയങ്കരമായിട്ട് ടെമ്പറേച്ചറെല്ലാം ഉണ്ടായിരുന്നു, തീരെ അവശതയായിരുന്നു. അപ്പോൾ എണീക്കാൻ പോലും കഴിയാത്ത അവശതയിലായതുകൊണ്ട് ആനക്കൂട്ടത്തെ കൊണ്ടുപോകാൻ കഴിയാത്തതുകൊണ്ട് ആനക്കൂട്ടം ഒരുപക്ഷെ വിചാരിച്ചിട്ടുണ്ടാവും ഇതിനി രക്ഷപ്പെടത്തില്ലെന്ന് വിചാരിച്ചിട്ടുണ്ടാവും. പിന്നെ ജനിതപരമായ എന്തെങ്കിലും കാരണങ്ങൾ, ആനകളുടെ ആ കൂട്ടത്തിന് ചില സിക്സ്ത് സെൻസ് എന്ന് പറയുന്നത് പോലെ കുറച്ച് അറിവുകളുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ആയിരിക്കും ഉപയോഗിച്ചിട്ട്. പിന്നെ നോർമലി രണ്ടോ മൂന്നോ ദിവസം ആനക്കൂട്ടം അവിടെ തമ്പടിച്ച് നോക്കുന്നത്. അന്ന് ദിവസം മൊത്തം ഞങ്ങളവിടെ പരതി പിറ്റേ ദിവസം നോക്കി, അവിടെ ഒന്നും ആനക്കൂട്ടം വന്നിട്ടേ ഇല്ല, ആ പരിസരത്തൊന്നും പിന്നീട് വന്നിട്ടില്ല. അപ്പോൾ തീർത്തും അത് ഇനി വേണ്ട എന്നുള്ള രൂപത്തിൽ ഉപേക്ഷിച്ച് പോയതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ ഇതിപ്പോൾ ഇനിയിപ്പോൾ ആനക്കൂട്ടത്തിലൂടെ വിട്ടാലും അത് സ്വീകരിക്കാനുള്ള സാധ്യതയില്ല, മനുഷ്യനുമായിട്ട് ഉള്ള ഒരു ബന്ധം വന്നു കഴിഞ്ഞു.
ബാ, ഇവിടെ ഇവിടെ ഇങ്ങോട്ട് വാ. ആ വഴി അങ്ങോട്ട് വെളിയിൽ ഇറങ്ങാല്ലേ. ബാ.